പൂഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഓണത്തോടനുബന്ധിച്ച് വിജയരാഘവപുരത്ത് ചെണ്ടുമല്ലി പൂക്കൃഷിക്ക് തുടക്കമായി. ചാലക്കുടി നഗരസഭ മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് വാർഡ് വികസന സമിതി, തൊഴിലുറപ്പ് പ്രവർത്തകർ, കുടുംബശ്രീ എന്നിവരുമായി സഹകരിച്ചാണ് പൂഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രദേശത്തെ പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലുമാണ് പൂക്കൃഷി ആരംഭിച്ചിരിക്കുന്നത്. മൂവായിരം തൈകൾ പൊതുവായും രണ്ടായിരത്തോളം ചെണ്ടുമല്ലി തൈകൾ കുടുംബശ്രീ പ്രവർത്തകർ വീടുകളിലും നട്ടുകഴിഞ്ഞു. ഓണത്തിന് പ്രദേശവാസികൾക്ക് കുറഞ്ഞ വിലയ്ക്ക് പൂക്കൾ നൽകുക എന്നതാണ് പൂഗ്രാമം പദ്ധതിയുടെ ലക്ഷ്യം. ഇവിടുത്തെ പൊതുസ്ഥാപനങ്ങളിലെല്ലാം പരമാവധി തൈകൾ നടാനും പദ്ധതിയുണ്ട്. നിലം ഒരുക്കലും തൈ നടീലും പരിപാലനവും അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെയ്യുന്നത്. രണ്ട് വാർഡുകളിലെ ഇരുപത്തഞ്ചോളം തൊഴിലുറപ്പ് പ്രവർത്തകർ പൂക്കൃഷിയിൽ പങ്കാളികളായി. പൂഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭ ചെയർമാൻ ഷിബു വാലപ്പൻ തൈ നട്ടുകൊണ്ട് നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ആലിസ് ഷിബു അധ്യക്ഷയായി.